ഹാ. ഓ, കിടിലമായിരുന്നല്ലേ?
നമ്മളെന്തോ മറന്നില്ലേ ചേച്ചി?
ഉം, എന്തോ മറക്കാൻ.
അതാണ് തോന്നലായിരിക്കും അല്ലേ?
ഉം.
കൊതു ഇവളുമാര് എന്നെ കണ്ടുപിടിക്കാൻ നടക്കുകയാണ്. എന്തൊരു കൊതു, ഓ കൊതു.
ചേച്ചി കഴിക്കാൻ പോവാം.
ഫുഡാ? അതിന് പൈസ വേണ്ടേ?
ചേച്ചിയുടെ ഒന്നുമില്ലേ?
എൻ്റെ കഷ്ടിച്ചൊരു അറുപത് രൂപയുണ്ട്. അതുകൊണ്ട് എന്തായാലും ഫുഡ് അടക്കൂല.
അറുപത് രൂപയല്ലേ, ബാക്കി നമുക്ക് സെറ്റ് ചെയ്യാം. അമ്മ
ഏ
നമുക്കൊരു കളി കളിക്കാം.
എന്തോന്ന് കളി?
ചീട്ട്.
ഓക്കേ, കളിക്കാം.
കളിക്കാം. നമ്മൾ പൈസക്കാണ് കളിക്കാൻ പോകുന്നത്. ഞാൻ ഇരുപത് വെച്ച്.
ഞാനും ഇരുപത്.
നക്കിത്തരം കാണിക്കായി അമ്മ. നമ്മൾ രണ്ട് ഇരുപത് ഇട്ടപ്പോ അമ്മ എന്തൊരു പത്ത് ഇടുന്നത്? ഒരു പത്തോള് വേ.
അമ്പതിട്ടാലും മതി.
ജയിക്കുന്ന ആൾക്ക് അറുപത് രൂപ. അടുത്ത റൗണ്ടോടെ കളിക്കാം, റൗണ്ടോടെ കളിക്കാം.
ഓക്കേ,
അപ്പൊ ജയിച്ചത് ഞാനായുണ്ട്. ഞാൻ ഇരുപത് ഇട്ട. തോറ്റ അമ്മ ഏറ്റവും കൂടുതൽ പൈസ ഇടും. ചേച്ചി എത്ര ഇടും?
ഞാനും ഇരുപത്. അതാണ്.
ഞാൻ നൂറ് വച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഞാൻ ജയിക്കും. ഈ പൈസ എല്ലാം ഞാൻ എടുത്തോളാം.
തോറ്റാള് ഫസ്റ്റ് ഇടണം.
അങ്ങനെ എപ്പോഴും എപ്പോഴും തോറ്റാൻ കാര്യം പറയണ്ട. ഞാൻ കളിക്കുന്നത് ശരിയല്ല, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് നിങ്ങളെന്നെ പറ്റിക്കുന്നതാണ്.
പറ്റിക്കാനോ? നമ്മളോ അമ്മ എടുത്ത് നമ്മളങ്ങനെ ചെയ്യുവോ അമ്മ?
എന്റെ ആദ്യത്തെ
ഒന്നുമില്ലേ, അമ്മ നമ്മുടെ അമ്മയല്ലേ.
ആ
നിങ്ങളെന്റെ മക്കളായത് കൊണ്ടാണ് എനിക്ക് വിശ്വാസമില്ലാത്തത്.
അതാ അമ്മ, എനിക്കൂടെ ഒരു അവസരം താ, ഇങ്ങനെ കാണിക്കാമ്മ.
നിങ്ങൾ കളിക്കാത്തോണ്ടല്ലേ നിങ്ങൾ തോക്കാത്തത്.
അമ്മയ്ക്ക് വെട്ട കിട്ടണമെന്നാണ് എനിക്ക് കളിക്കാൻ പറ്റാത്തത്.
അപ്പൊ മുമ്പേ ഇനി നീട്
അത് പറ്റില്ല.
തോറ്റ ആളാണ് ആദ്യം ഇടാറ്.
ഇങ്ങനെ തന്നെ വരണം.
ഇതിലെന്തോ ഉണ്ട്.
എന്തുണ്ടാവാൻ എന്റെ ഉള്ളതല്ലേ എനിക്ക് ഇടാൻ പറ്റും. കൊണ്ടുപോ അമ്മ എടുത്തോ.
തീർന്നു.
ഞാൻ ജയിച്ചു.
ഇനി ഞങ്ങള് ഓ അവർക്ക് പൈസ
പൈസ എന്തായാലും എനിക്ക് കിട്ടി.
ഇത് എനിക്കെന്തിനും നിങ്ങൾ തന്നെ എടുത്തു.
കാണാതെ പതിയെ എടുക്കണേ.
അമ്മ വരുന്നു.
അയ്യോ, ഇനി എന്തോ ചെയ്യും?
ആ
നമുക്കൊരു കളി കൂടെ കളിച്ചാലോ?
നേരത്തെ കണക്ക് പറ്റിക്കാനാണ്.
നമ്മളെവിടെ പറ്റിച്ച്? ഗെയിമല്ലേ മാ, ഗെയിം ആകുമ്പോ അങ്ങനെയൊക്കെ തന്നെ.
പോയത് എന്റെ പൈസ.
നമുക്കിനി സാറ്റ് കളിക്കാം. അതിനകത്ത് പൈസ ഇല്ല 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 ഇല്ല.
പൈസ ആവൂലല്ലോ.
അക്കം പിക്കം പൊക്കം. അമ്മ ഔട്ടായി.
അപ്പൊ അമ്മ വിളിക്കണം.
അമ്മ ഒളിക്കാൻ. അറ്റി സിറ്റി വാ തി അക്ക പിക്ക പൊക്ക.
അപ്പൊ ചേച്ചി
ഞാൻ ഓക്കെ, ഞാൻ എന്നാ നിങ്ങൾ പോയി ഒളിച്ചോ.
അമ്മ പോയി.
ഇന്ന് അവളുമാരെന്നെ കണ്ടുപിടിച്ചാണൊക്കെ ഞാൻ ജയിക്കും. എപ്പോഴും അങ്ങനെ ഇപ്പൊ എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട.
A few moments later.
ഓ, കിടിലമായിരുന്നല്ലേ?
നമ്മളെന്തോ മറന്നില്ലേ ചേച്ചി? എന്തൊരു വർക്ക് തോന്നലായിരിക്കും അല്ലേ?
ആയല്ലേ, അവളുമാർ എന്നെ തിരക്കി നടക്കുകയായിരിക്കും. എന്നെ കണ്ടുപിടിക്കാൻ പറ്റൂല, ഇത്തിരി പാടുപെടും. ഓ.